അസ്സലാമു അലൈക്കും, അഭിവാദ്യങ്ങൾ, നമസ്കാരം, സ്നേഹാശംസകൾ, അങ്ങനെയൊക്കെ പറഞ്ഞാലും കുഴപ്പമില്ല. അത് നമ്മുടെ ബഹുസ്വരതയാണ്. പല രീതിയിൽ പറയാം. എല്ലാം ഉൾക്കൊള്ളാൻ തയ്യാറാണ് എന്ന് തെളിയിച്ചവരുടെ ഒരു സദസ്സായതുകൊണ്ട് ഇവിടെ അതിന് പ്രത്യേക വിശേഷമുണ്ട്. വലിയ ഗസൽ ഗായകരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എൻ്റെ സ്നേഹിതനായിരുന്നു പങ്കജ് ഉധാസ്. അദ്ദേഹത്തിന്റെ പരിപാടിയിൽ ഞാൻ ഇൻട്രൊഡക്ഷൻ വരെ നിർവഹിച്ചിട്ടുണ്ട് ഖത്തറിൽ, അദ്ദേഹം നിർബന്ധിച്ചിട്ട്. എല്ലായിടത്തും അദ്ദേഹം തുടങ്ങുമ്പോൾ പറയും നമസ്കാർ, അസ്സലാമു അലൈക്കും, ആദാബ് അറസ്, ആദാബ് അറസ്, മര്യാദ, അദബ്, ഇവിടെ പറയുന്ന അദബാണ് ആദാബ്, ആദാബ് അറസ്, ശബ ഖൈർ, ശബ ഖൈർ. എന്നിട്ട് ഉടനെ പറയും ശുഭരാത്രി. അത് ഒന്ന് തന്നെയാണ്, ശബ് രാത്രി, ഖൈർ ശുഭം. ഇതൊക്കെ മനസ്സിലാക്കിയാൽ എല്ലാവർക്കും എല്ലാവരും ഉൾക്കൊള്ളാൻ ഒരു പ്രയാസമില്ല. ഈ ലോകം അത്ര സുന്ദരമാണ്, അത്ര ദുഷ്കരവുമാണ്. ഈ ലോകം സുന്ദരമാണ്, ദുഷ്കരവുമാണ്. അത് പറയാതെ വയനാടിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് സമ്മേളിക്കാനേ സാധിക്കില്ല. ജീവിതം അങ്ങനെയാണ്. ജീവിതം സുഖകരമാണ്, ജീവിതം ദുഃഖവുമാണ്. ഇവിടെ ദീർഘമായി സംസാരിക്കാനൊന്നും അല്ല ഞാൻ വന്നത്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, എൻ്റെ പ്രിയ സ്നേഹിതൻ അഷറഫ് സാഹിബ് വേങ്ങാട്ട്, വേദിയിലുള്ള ഈ മഹത്തായ സംരംഭത്തിൻ്റെ നായകരും ശില്പികളുമായ, ഇതൊരു ശില്പചാരുതയുള്ള സംഗമമാണ്. ഇതിനെങ്ങനെ ഒരു ശില്പി തൻ്റെ കരവിരുതോടെ പണിതെടുക്കുന്ന പോലെ പണിതെടുത്തെങ്കിൽ എങ്ങനെ ഒരു സദസ്സുണ്ടാവും? കാരണം ഇത് വൈവിധ്യങ്ങളുടെ സംഗമം കൂടിയാണ്. ഒറ്റ ഒന്നിനുണ്ടാക്കാനൊരു ബുദ്ധിമുട്ടില്ല, പലതിനെ വിളക്കി ചേർക്കാനാണ് അല്പം ക്ലേശം. പക്ഷെ ആ ക്ലേശം സുന്ദരമാണ്, ആ ക്ലേശം മാനുഷികമാണ്, മാനവികമാണ്. ആ ക്ലേശം ലോകത്തിന് അനിവാര്യമായിട്ടുള്ളതാണ്. ചില നോവുകൾ വേണം, അല്ലാതെ ചിലരെ പ്രയാസമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കൂടി കൂടിയിരിക്കുമ്പോൾ അതിൻ്റെ സുഖത്തിൽ കൂടിയിരിക്കാനല്ല ക്ലേശം, കൂടിയിരിക്കുന്നതിന് മുമ്പുള്ള ഒരു സംഘാടനത്തിൽ പലതിനെ ഒന്നിച്ച് ചേർക്കാനുള്ള ഒരു മഹത്തായ മനസ്സ് കാട്ടിയ റിയാദിലെ എൻ്റെ പ്രവാസി സഹോദരങ്ങളെ, അവരുടെ നേതാക്കളെ ഞാൻ ആദ്യമായി മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊള്ളുന്നു. വളരെ സന്തോഷമുണ്ട്. ഇതാണ് വേണ്ടത്, ഇതാണ് വേണ്ടത്. സംഘടനകളൊക്കെ വേണം, അതൊക്കെ വെവ്വേറെ പ്രവർത്തിക്കട്ടെ, അതിനതിൻ്റെതായ ഇടമുണ്ട്, ആവശ്യകതയുണ്ട്, പശ്ചാത്തലങ്ങളുണ്ട്. അതൊന്നും ഇല്ലാതാക്കലല്ല അതിൻ്റെ അർത്ഥം. അതൊന്നും ഇതിലൂടെ ഇല്ലാതാവില്ല, അതൊക്കെ ഇതിലൂടെ പരിപോഷിപ്പിക്കപ്പെടുകയുള്ളൂ. വൈവിധ്യങ്ങളൊക്കെ നിലനിർത്തിയിട്ട് ഒന്നിച്ചുള്ളൊരു നിലനിൽപ്പുണ്ട്. ഞാൻ പറയാറുണ്ട്, you exist and I exist. നീ നിലനിൽക്കുന്നു, ഞാനും നിലനിൽക്കുന്നു. And both of us co exist. നമ്മൾ രണ്ടാളും പരസ്പരം നിലനിൽക്കുന്നു. ഈ കോ എക്സിസ്റ്റൻസ് ആണ് ലോകത്തിൻ്റെ ഏറ്റവും വലിയ പൊരുൾ, ലോകത്തിൻ്റെ ഏറ്റവും വലിയ പൊരുൾ. അതിന് മുന്നിട്ടിറങ്ങിയവരെ എന്ത് പേരിട്ട് വിളിക്കണം?
അവരെ ഐക്യവാദികൾ എന്ന് വിളിക്കണം, അവരെ സ്നേഹശീലന്മാർ എന്ന് വിളിക്കണം, അവരെ വിശാല ഹൃദയമുള്ളവരെന്ന് വിളിക്കണം. അവർ ചെയ്യുന്ന സേവനം വളരെ വലുതാണ്. റിയാദിൽ ഇത് ആദ്യമായതൊന്നുകൊണ്ടല്ല ഞാൻ പറയണത്, ഇങ്ങനെ പലയിടത്തും പലതൊക്കെ ഉണ്ട്. പക്ഷേ ഇത് കുറച്ചുകൂടി വിപുലമാണ്, ഇത് കുറച്ചുകൂടി ധ്വനി മധുരിമ ഉള്ള സന്ദേശം മുഴക്കുന്ന ഒരു സംരംഭമാണ്. ഇത് കുറെ കൂടി വിശാലമായിട്ടുള്ള ഒരു വേദികയാണ്. ആ വേദിക പണിതുയർത്തിയ നിങ്ങൾ നൽകുന്ന സന്ദേശത്തിനാണ് ഈ ചടങ്ങിനേക്കാൾ പ്രാധാന്യം. നിങ്ങളിവിടെ കൂടുന്നു എന്നതിനേക്കാൾ പ്രധാനമാണ് നിങ്ങൾ പുറത്തേക്ക് കൊടുക്കുന്ന ഈ മെസ്സേജ്. പ്രത്യേകിച്ച് നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ അവരൊന്നിച്ചാണ് കഷ്ടപ്പെടുന്നത്. എൻ്റെ ഉപ്പയുടെ കണ്ണ് നിറയുന്നത് ഞാൻ ചെറുപ്പത്തിൽ കണ്ടത് ഒരു കൃഷ്ണനെ ഓർത്താണ്. ഞാൻ ചിലവിടുത്തെ കൃഷ്ണനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. കൃഷ്ണൻ ഞങ്ങളുടെ അയൽക്കാരനായിരുന്നു. എൻ്റെ വന്യപിതാവ് ഒരു വലിയ പണ്ഡിതനും വളരെ സാത്വികനായ ഒരു മനുഷ്യനും ബഹുഭാഷാ പണ്ഡിതനും ഒക്കെ ആയിരുന്നു. ഞാൻ കണ്ട ഏറ്റവും നല്ലൊരു മാതൃകാ ജീവിതം കൂടിയായിരുന്നു ആ ജീവിതം. കൃഷ്ണൻ ഗൾഫ് പോയി. ലോഞ്ചിന്റെ കാലമാണ്, പത്തേമാരിയുടെ ഒക്കെ കാലമാണ്. അപ്പൊ കടലിലിറങ്ങി നീന്താൻ പറയുന്ന ആ കാലം, അതിനെക്കുറിച്ച് ചന്ദ്രിക ആഴ്ച പതിപ്പിൽ ദീർഘമായ ലേഖന പരമ്പര വന്നിരുന്നു. ഞാൻ ഷെരീഫ് സാഗർ ഇവിടെ ഉള്ളപ്പോൾ ഓർക്കുകയാണ്, എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനൊക്കെ ആയി ഷെരീഫുണ്ട് ഈ സദസ്സിൽ പല പ്രമുഖർക്കൊപ്പം. കൃഷ്ണൻ പോയി കുറെ ദിവസത്തിന് ഒരു വിവരമില്ല. ദിവസങ്ങൾ കഴിഞ്ഞു, ആഴ്ചകൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു, കൂടുള്ളവരെ വിവരം വന്നു, കൃഷ്ണന്റെ വിവരമില്ല. ഏത് കടലിലെ ഏത് തിമിംഗലം, ഏത് വമ്പൻ സ്രാവ് അറിഞ്ഞൂടാ. കൃഷ്ണൻ ഞങ്ങൾക്കൊക്കെ വളരെ പ്രിയ, എൻ്റെ ഉപ്പാക്ക് വളരെ പ്രിയപ്പെട്ട ആളായിരുന്നു. ഉപ്പൊന്നും പറയില്ല. കൃഷ്ണനെ കുറിച്ചൊരു വിവരമില്ലാതെ ഉപ്പ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെ ഉപ്പ കണ്ണ് നിറഞ്ഞത് എൻ്റെ ജ്യേഷ്ഠൻ ഗൾഫിക്ക് പോകുമ്പോഴാണ്. ജ്യേഷ്ഠനാണ് ഗൾഫിക്ക് പോയിട്ട് ഞങ്ങൾക്കൊക്കെ കുറച്ച് പഠിക്കാനുമൊക്കെ സൗകര്യം ഒരുക്കി തന്നത്. ജ്യേഷ്ഠൻ്റെ പോക്കാണ് വർഷങ്ങളോളം അബുദാബി. ഏത് തവണ ജ്യേഷ്ഠൻ വന്നിട്ട് തിരിച്ചു പോകുമ്പോഴും ഉപ്പയുടെ കണ്ണ് നിറയും. അവസാനം വരെ അങ്ങനെ തന്നെയായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള വികാരനിബദ്ധമായ ഒരു കഥയാണ് പ്രവാസിയുടെ കഥ. അതിന് വേറിട്ട് നിൽക്കാൻ ആർക്കും സാധിക്കില്ല. ഒരു മലയാളിക്ക് ഒരിക്കലും സാധിക്കില്ല. ഒരു മലയാളിക്കും കഴിയില്ല. എനിക്ക് പ്രവാസ ലോകവുമായി ബന്ധമില്ലെന്ന് വല്ല മലയാളിയും പറഞ്ഞാൽ അയാൾക്ക് അയാളുടെ സ്വന്തം ജീവിതത്തിന്റെ അടിയിലെ മണ്ണറിയില്ലെന്നാണ് അർത്ഥം. ഏയ് എന്റെ കുടുംബത്തിനാരും പോയിട്ടില്ല എന്ന് പറഞ്ഞാലോ? എന്നാലും ഞാൻ പറയും, നീ പ്രവാസത്തിന്റെ കാറ്റേറ്റിട്ടുണ്ട്. നിന്റെ കുഞ്ഞുമക്കൾ പഠിക്കുന്ന പാഠശാലയിലൂടെ, നിന്റെ പരിസരത്തെ പാവപ്പെട്ട കുട്ടിയുടെ കല്യാണത്തിലൂടെ, നിന്റെ അടുത്ത് ഉയർത്തപ്പെട്ട ആശുപത്രിയിലെ ആധുനിക ചികിത്സാ സൗകര്യങ്ങളിലൂടെ, നിന്റെ ഗ്രാമത്തിലെ ഡയാലിസിസ് സെന്ററിലൂടെ, സൗജന്യമായി ഡയാലിസിസ് ചെയ്യുന്ന ആ ആലംബ കേന്ദ്രത്തിലൂടെ ഒക്കെ നീ അറിഞ്ഞിട്ടുണ്ട്. പാഠപുസ്തകത്തിലൂടെ, മരുന്നിലൂടെ, ആശ്വാസത്തിലൂടെ. പ്രവാസി സാന്ത്വനമാണ്. ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ് നീണ്ടു പറഞ്ഞു പോകും.
ഇവിടെ അങ്ങനെ ദീർഘിച്ച് പറയാൻ പാടില്ല, ഇവിടെ ചുരുക്കണം. നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എനിക്ക് വളരെ ഖേദമുണ്ടായി. ഞാൻ ഡോക്ടർമാരുടെ സമ്മേളനം കോഴിക്കോട്ട് അൻപത് വർഷം പൂർത്തിയാക്കിയ ഡോക്ടർമാരുടെ സംഘടനയുടെ അൻപതാം വാർഷികം സുവർണ ജൂബിലി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ഒരു ചടങ്ങിൽ അവിടെ കുറച്ച് സമയം വൈകിയതുകൊണ്ടാണ്, നിങ്ങൾ ക്ഷമിക്കണം. അഷ്റഫ് എന്നെ വളരെ, എൻ്റെ സ്നേഹനിധിയായ സുഹൃത്ത് അഷ്റഫ് വളരെ താല്പര്യത്തോടെ പറഞ്ഞപ്പോഴേ മനസ്സിൽ ഇമ്പം തോന്നി. കൂടിയിരിക്കുന്നത് കേൾക്കുമ്പോൾ ഇമ്പം തോന്നണം. മതം, സമുദായം, രാഷ്ട്രീയം, കക്ഷിത്വം അതൊക്കെ നമുക്ക് വേണം. വേണ്ടെന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതിൻ്റെ ഒക്കെ അപ്പുറത്തൊന്നുണ്ട്. പൊതു സംസ്കാരം, പൊതു സദസ്സ്, പൊതു സമൂഹം ഒക്കെ പൊതുവാണ്. പൊതു സമൂഹം, പൊതു ഇടം. പൊതു ഇടം പ്രവാസികളുടെ ഇടം തന്നെ പൊതു ഇടമാണ്. അവർ ജോലി ചെയ്യുന്ന ഒന്നിച്ചാണ്, അവർ വേദനിക്കുന്നത് ഒന്നിച്ചാണ്, അവർ ആഹ്ലാദിക്കുന്നതും ഒന്നിച്ചാണ്. ആ രീതിയിലുള്ള ഈ റിയാദിലെ, അതും റിയാദ് പോലെ വലിയ പട്ടണം, ലോകത്തെ വലിയൊരു രാജ്യത്തിന്റെ തലസ്ഥാനം സൗദി അറേബ്യ പല നിലയിൽ ലോകത്ത് വളരെ സുശക്തമായ രാജ്യമാണ്. സൗദിയുടെ ഒരു പ്രത്യേകത സാംസ്കാരികമായും സാങ്കേതികമായും സാമ്പത്തികമായും രാഷ്ട്രീയമായും ഒക്കെ ലോകത്ത് വളരെ ശ്രദ്ധിക്കപ്പെടുന്ന, ലോകത്തിന് നേതൃത്വം കൊടുക്കുന്ന രാജ്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട രാജ്യമാണ് സൗദി അറേബ്യ. ആ കൾച്ചറിന്റെ ഒക്കെ വളരെ വലിയൊരു കേന്ദ്രമാണ് നിങ്ങൾ പ്രവർത്തിച്ച റിയാദ്. ഞാൻ റിയാദിൽ ആദ്യമായി പോയത് സർവശക്തന്റെ അനുഗ്രഹത്താൽ സൗദി ഗവൺമെന്റിന്റെ ഔദ്യോഗിക അതിഥിയായിട്ടാണ്. അതെന്റെ ജീവിതത്തിലെ ഒരു വല്ലാത്ത വൈകാരികമായിട്ടുള്ള ഒരിക്കലും മറക്കാത്ത സംഭവമാണ്. പരിശുദ്ധ റസൂലിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബിയുടെ മുഹമ്മദ് നബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഞാൻ പോണം. കാരണം എനിക്ക് തിരുനബിയുടെ റൗളയിൽ ഒരിക്കലും സാധാരണ ലഭിക്കാത്ത പരിഗണനയോടെ എന്നെ സൗദിയിലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ കൊണ്ടുപോയി നിർത്തി ആ റൗളയുടെ ജാലികളോട് എന്നെ ചേർത്ത് നിർത്തിയ സന്ദർശനമാണ്. അങ്ങനെ നിൽക്കാൻ കഴിയില്ല. അതിനൊക്കെ കാരണം ഔദ്യോഗികമാണ്, ഔദ്യോഗിക അതിഥിയായതുകൊണ്ടാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ മറക്കാൻ കഴിയാത്തൊരു അനുഭവമാണ്. ഞാനൊരിക്കൽ ഈ മദീനയിലേക്കുള്ള പാതയിലൊക്കെ പ്രസംഗമധ്യേ പറഞ്ഞിരുന്നു, ഞാൻ പോവാണെങ്കിൽ അവിടെ റൗള ഷരീഫിൽ പോയിട്ട് മക്കയിൽ പോകാനാണ് ആഗ്രഹം എന്ന്. പക്ഷെ സാധാരണഗതിയിൽ ഔദ്യോഗിക അതിഥികളൊക്കെ ഉംറക്ക് കൊണ്ടുപോകുമ്പോൾ റിയാദിൽ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ അവർ പറഞ്ഞു, രാവിലെ നിങ്ങൾ മക്കയിലേക്ക് പുറപ്പെടും, വേറെ എൻ്റെ കൂടെ ഇന്ത്യൻ ഔദ്യോഗിക സംഘത്തിലെ പ്രതിനിധികളുണ്ട്. അതിൻ്റെ തലവൻ അന്നത്തെ ലോക്സഭാ സ്പീക്കറായ പി എ സാങ്മയാണ്, പ്രഗത്ഭനായ ഇന്ത്യയുടെ ലോക്സഭ കണ്ട പ്രഗത്ഭനായ സ്പീക്കർ. ഞങ്ങൾക്ക് ഉംറക്ക് സൗകര്യം ചെയ്തു, മക്കയിൽ പോയിട്ട് പോകണം. അപ്പം ഞാൻ രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ആലോചിച്ചു, ഇങ്ങനെ ആയിരുന്നല്ലോ ആഗ്രഹിച്ചതും മോഹിച്ചതും. മദീനയിൽ പോയി പരിശുദ്ധ റസൂലിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം റൗളയിൽ പോയിട്ട് മക്കയിൽ പോയി ഉംറ ചെയ്യാൻ. കാലത്ത് യാത്രക്ക് പുറപ്പെടുന്നതിന് മുമ്പ് അതേ ഗവൺമെന്റ് പ്രതിനിധി വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ യാത്ര ഞങ്ങൾ മാറ്റി, നിങ്ങൾ മദീനയിൽ പോയിട്ട് മക്കയിൽ പോകും. നോക്കൂ നിങ്ങൾ, പുണ്യ റസൂലിന്റെ ഒരു വാചകം എനിക്ക് ഓർമ്മ വന്നു. അൽ മർഉ മഅമൻ അഹബ്ബ, മനുഷ്യൻ അവർ സ്നേഹിച്ചവർക്കൊപ്പമാണ്. അൽ മർഉ മഅമൻ അഹബ്ബ, മനുഷ്യൻ അവൻ സ്നേഹിച്ചവർക്കൊപ്പമാണ്. എങ്ങോട്ടും വെക്കാവുന്ന ഒരു വാചകം, ഒരു പ്രസ്താവന, എവിടേക്കും ചേരുന്ന ഒരു പ്രസ്താവന. നിങ്ങൾ ആരെ സ്നേഹിച്ചോ അവരോടൊപ്പമാണ്. ചരിത്രത്തിലെ ഒരു മഹാപുരുഷനെ നിങ്ങൾ സ്നേഹിച്ചു നോക്കൂ. നിങ്ങളൊന്ന് ഗാന്ധിയെ സ്നേഹിച്ചു നോക്കൂ. നിങ്ങൾ ഗാന്ധിക്കൊപ്പമാണ്, ഗാന്ധി ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾക്കൊപ്പമാണ്. അപ്പൊ അന്ന് സൗദി അറേബ്യയുടെ തലസ്ഥാന നഗരിയിൽ പഴയ കിണറുകൾ അവർ കാണിച്ചു തന്നു, മ്യൂസിയത്തിൽ കൊണ്ടുപോയി. അതൊക്കെ റിയാദിൽ വളരെ സുന്ദരമായി സൂക്ഷിച്ചിട്ടുണ്ട് ചരിത്രം. എൻ്റെ ലൈബ്രറിയിൽ ഇപ്പോഴുമുള്ള പുസ്തകങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ശേഖരം റിയാദിലെ കിങ് ഫഹദ് ഫൗണ്ടേഷൻ ലൈബ്രറിയിലെ പുസ്തകങ്ങളുടെ കോപ്പിയാണ്. വിലപ്പെട്ട ഗ്രന്ഥങ്ങളുടെ ശേഖരമാണ്. അവിടെയുള്ള എൻ്റെ മലയാളി സുഹൃത്തുക്കൾ, പുസ്തകം കിട്ടൂലല്ലോ, അവരോട് ഞാൻ പിന്നീട് അതിൻ്റെ കോപ്പി അധികൃതരുമായിട്ട് പറഞ്ഞുറപ്പിച്ചു വെച്ചു. ഇടക്കിടക്ക് ബണ്ടിലുകൾ അതിൻ്റെ കോപ്പികൾ അവരെനിക്ക് എത്തിക്കും. അവിടുന്ന് പെട്ടെന്ന് കോപ്പി എടുത്തു കൊടുക്കും. നമ്മുടെ കാരാട്ട് മാഷ്, മുഹമ്മദ് മാഷ്, നിങ്ങൾ എന്നെ പേര് പറയട്ടെ എന്ന് ഞാൻ വിചാരിച്ചതാണ്. ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് അറിയാനാണ് ഞാൻ അങ്ങനെ നോക്കിയത്. എനിക്കറിയാത്തതുകൊണ്ടല്ല, എൻ്റെ വലിയ സുഹൃത്തായിരുന്നു, ഉത്തമനായ ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള സൊവനീർ മിനിഞ്ഞാന്നും ഞാൻ എൻ്റെ ലൈബ്രറിയിൽ എടുത്തിട്ട് ഒരു സ്ഥലത്ത്, നല്ല സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ചിത്രത്തോടു കൂടിയ സൊവനീർ, അധികം പ്രായമില്ലാതെ ഇവിടെ പറഞ്ഞു പോയി. അങ്ങനെ ഓർക്കുമ്പോൾ എന്തൊക്കെ ഓർക്കാനുണ്ടാവും. ഈ പുസ്തകങ്ങളുടെ കോപ്പി എത്തിച്ചതിൽ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു കാരാട്ട് മുഹമ്മദ് മാഷ്. അപ്പൊ എനിക്ക് മറക്കാൻ കഴിയില്ല. നല്ല നല്ല ഗ്രന്ഥങ്ങൾ ഇപ്പോഴും എൻ്റെ ലൈബ്രറിയിൽ അതിൻ്റെ അവിടുത്തെ കോപ്പിയാണ്. ലോകത്തിൽ ആദ്യമായി ഞാൻ സഞ്ചരിക്കുന്ന ബുക്ക് ഷെൽഫ് കണ്ടത് റിയാദിലാണ്. നമ്മളിങ്ങനെ ഇരിക്കുക, അതൊക്കെ ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ആയി വരുന്നേ ഉള്ളൂ. സൗദിയുടെ ഒരു ടെക്നോളജിക്കൽ ഡെവലപ്മെന്റ് ആണ്. ഞാൻ എത്ര കൊല്ലം മുമ്പാണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലോ മറ്റോ ആയിരിക്കണം ഞാൻ ഈ പറയുന്നത്. എത്ര, ഇരുപത് കൊല്ലോ, മുപ്പത് വർഷം. മുപ്പത് വർഷം മുമ്പ് നമ്മുടെ സ്ഥലത്തിരുന്നാൽ സ്വിച്ച് ഇട്ടാൽ നമ്മുടെ ബുക്കിരിക്കുന്ന ഷെൽഫ് നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ മെല്ലെ വരും. അത് നമ്മൾ പുസ്തകം എടുത്തിട്ട് ഇവിടെ തന്നെ ഇരുന്ന് വായിക്കും. അത് ഞാൻ കണ്ടത് റിയാദ് ലൈബ്രറിയിലാണ്. നിങ്ങൾ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. അത്ര വലിയ ഒരു രാജ്യം. അതാ ഞാൻ പറഞ്ഞത്, സംസ്കാരത്തിന്റെയും ടെക്നോളജിക്കലായിട്ടുള്ള പുരോഗതിയുടെ രണ്ടും കൂടി സമ്മേളിപ്പിക്കാൻ കഴിയണം.